അശരണർക്ക് കൈത്താങ്ങായി ജില്ലയിലെ തോട്ടം ആദിവാസി മേഖലകളിലും നിർധന കുടുംബങ്ങൾക്കും കൈത്താങ്ങായി പ്രവർത്തിച്ചു വരുന്ന നമ്പിക്കൈ ഫാമിന്റെ നേതൃത്വത്തിലാണ് വുമൻസ് ടൈലറിംഗ് ഗ്രാജുവേഷനും 2024 ക്രിസ്മസ് ആഘോഷ പരിപാടിയും സംഘടിപ്പിച്ചത്. പീരുമേട് MLA Vazhoor Soman പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി MP advocate Dean Kuriakose മുഖ്യ പ്രഭാഷണവും നടത്തി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി SHG ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. ജില്ലയിലെ തോട്ടം മേഖലകളിലെയും ആദിവാസി മേഖലകളിലെയും നിർധന കുടുംബങ്ങൾക്കും അംഗപരിമിതികളാലും മാനസിക വെല്ലുവിളികളാലും ബുദ്ധിമുട്ടുന്നവർക്കും കഴിഞ്ഞ 10 വർഷക്കാലമായി ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ രക്ഷാസന്ദേശം ഉയർത്തിക്കൊണ്ട് വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പകർന്നു നൽകുന്ന ജീവകാരുണ്യ സംഘടനയാണ് നമ്പിക്കൈ ഫാം ചാരിറ്റബിൾ ട്രസ്റ്റ്. തോട്ടം തൊഴിലാളികളായ മാതാപിതാക്കളുടെ മകനായി ജനിച്ച് ഈ മേഖലയിലെ കഷ്ടതകൾക്ക് നടുവിൽ വളർന്ന രൂപൻ ഡാനിയൽ രാജയ്യയും ഭാര്യ മോനി രൂപൻ ഡാനിയലുമാണ് ഇതിന്റെ അമരക്കാരായിട്ടുള്ളത്. ഒപ്പം ഇവരുടെ സഹോദരങ്ങളടങ്ങുന്ന ഒരുപറ്റം മനുഷ്യസ്നേഹികളും ഇവർക്ക് അനുകൂലമായി പ്രവർത്തിച്ചു വരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ തോട്ടം ആദിവാസി മേഖലകളിലെ ആതുര സേവനം, നിർധന കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട 300-ഓളം സ്ത്രീകൾക്ക് സ്ത്രീ ശാക്തീകരണ പദ്ധതി പ്രകാരം തയ്യൽ മെഷീൻ പരിശീലനം, മാനസിക വൈകല്യവും അംഗവൈകല്യങ്ങളാലും ബുദ്ധിമുട്ടുന്നവർക്ക് തൊഴിൽ എന്നിവ നമ്പിക്കൈ ഫാം നൽകി വരുന്നു. ഇവർക്ക് ക്രിസ്തുമസ് ആഘോഷമൊരുക്കുന്നതിനും ഒപ്പം തയ്യൽ പരിശീലനം പൂർത്തീകരിച്ച വനിതകളെ പ്രവർത്തന മേഖലയിലേക്ക് ആനയിക്കുന്നതിനുമായാണ് നമ്പിക്കൈ ഫാം വുമൻസ് ടൈലറിംഗ് ഗ്രാജുവേഷനും ക്രിസ്മസ് ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചത്. നമ്പിക്കൈ ഫാം അംഗങ്ങളുടെ സ്വാഗത നൃത്തത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ KMG Charitable Trust Chairman M Ganesan അധ്യക്ഷനായിരുന്നു. നമ്പിക്കൈ ഫാം അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ രൂപൻ സാമുവൽ രാജയ്യ സ്വാഗതം ആശംസിച്ചു. പീരുമേട് MLA Vazhoor Soman ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തെ, ഇതിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ടാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. തീർച്ചയായും ഇവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട സന്ദർഭത്തിലാണ് രൂപൻ ദാനിയലും മിസ്സിസും തിരിച്ച് അങ്ങോട്ട് പോകുന്നു എന്ന വാർത്ത ശരിക്കും പറഞ്ഞാൽ അത് ഹൃദയത്തിൽ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്.
ഇടുക്കി MP advocate Dean Kuriakose ചടങ്ങിൽ മുഖ്യ പ്രഭാഷണവും നടത്തി.
ിലും പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതാണ്. പക്ഷെ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒരു വലിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, ഈ ചടങ്ങിൽ പങ്കെടുക്കണം, നമ്പിക്കൈ ഫാമിന്റെ നല്ല നല്ല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരിട്ട് കേൾക്കണം.
ഏതായാലും ഈ ഒരു വലിയ കൂട്ടായ്മ തന്നെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ, നമ്പിക്കൈ ഫാമിലിയുടെ ഒരു വിജയം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
സംഗീത സംവിധായകനും ഗായകനുമായ സാംസൺ കോട്ടൂർ ക്രിസ്മസ് സന്ദേശം നൽകി. തുടർന്ന് തോട്ടം മേഖലകളിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. ശേഷം നമ്പിക്കൈ ഫാമിൽ നിന്നും തയ്യൽ പരിശീലനം പൂർത്തീകരിച്ച യൂണിറ്റുകൾക്ക് തയ്യൽ മെഷീൻ വിതരണവും സർട്ടിഫിക്കറ്റ് വിതരണവും ചെയ്തു. നമ്പിക്കൈ ഫാം ഇത്രയും കാലം സ്വരൂപിച്ച പുസ്തക ശേഖരണം വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP school പ്രധാന അധ്യാപകൻ സ്കൂളിനായി ഏറ്റുവാങ്ങി. വണ്ടിപ്പെരിയാർ ധർമാവേലി ബസ് സർവീസിന് ചുക്കാൻ പിടിച്ചവർക്ക് വിവിധ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തന രംഗത്തെ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. തുടർന്ന് അടുത്ത ഒരു വർഷത്തേക്ക് തങ്ങളുടെ തൊഴിൽ മേഖലയായ സ്വിറ്റ്സർലാൻഡിലേക്ക് തിരിക്കുന്ന നമ്പിക്കൈ ഫാം ഫൗണ്ടർ ഡയറക്ടറുമായ രൂപൻ ഡാനിയൽ രാജയ്യ, സഹധർമ്മിണി മോനി രൂപൻ ഡാനിയൽ എന്നിവരെ വിവിധ മേഖലകളിൽ നിന്നുമുള്ളവർ ആദരിക്കുകയും ചെയ്തു. DCC general secretary Shaji Painadath, Congress Vandiperiyar മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷീല കുളത്തിങ്കൽ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എസ് ഗണേശൻ, അഫി ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ മണികണ്ഠൻ ലക്ഷ്മണൻ, വിവിധ ചർച്ച് ഫാദേഴ്സ് തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. നമ്പിക്കൈ ഫാം ഡയറക്ടർ ഡോക്ടർ രൂപൻ ഡാനിയൽ രാജയ്യ പരിപാടികൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ക്രിസ്മസ് സ്നേഹ വിരുന്നോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് സമാപനമായത്. പ്രദേശത്തെ നിരവധിയായ ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നതും. News bureau, Vandiperiyar.